പൊന്നാനി ന്യൂ യു പി സ്കൂളിലെ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിടുന്നുവെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. എന്നാൽ മഴവെള്ളം ഒഴുക്കിവിടാനുള്ള നീക്കത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്ന് കൗൺസിലർ പി വി ലത്തീഫ് പറഞ്ഞു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന new L P school road നിർമ്മാണം ആരംഭിച്ചതോടെയാണ് സ്കൂളിൽ നിന്നുള്ള മലിനജലം റോഡരികിലെ കാനയിലേക്ക് ഒഴുക്കിവിടുന്നുവെന്ന ആരോപണവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയത്. സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് നിർമ്മാണം നടക്കുന്ന കാനയിലേക്ക് പൈപ്പിട്ടതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
ബാത്റൂമിൻ്റെ അടുത്തായിട്ട് ഇവരൊരു പൈപ്പ് ഇട്ടിട്ടുള്ളത്. ആ പൈപ്പ് ഇട്ടതുകൊണ്ട് പിന്നെ റോഡ് പണിക്കും തടസ്സം വന്നിട്ടുണ്ട്. പിന്നെ ഡ്രൈനേജിൽ ഇനി ഭാവിയിൽ മൂത്രപ്പുരയിലുള്ള വെള്ളം വരുമോ എന്നുള്ളൊരു സംശയം നാട്ടുകാർക്കുണ്ട്. നാട്ടുകാരുടെ നാട്ടുകാരുടെ പരാതിയുടെ അനുസരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. വന്ന് നോക്കുമ്പോൾ സംഭവം ശരി തന്നെയാണ്. ഡ്രൈനേജിൻ്റെ അടുത്ത് കൂടെയാണ് ഒരു പൈപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് സ്കൂളുകാരോട് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ വർഷങ്ങളായി തകർന്ന റോഡ് ശരിയാക്കുന്നതിൽ അസൂയയുള്ള ചിലർ മന മനഃപൂർവ്വം ആരോപണവുമായി രംഗത്തെത്തിയതാണെന്ന് കൗൺസിലർ ലത്തീഫ് പറഞ്ഞു.
കീഴിലുള്ള ഈ ന്യൂ എൽ പി സ്കൂൾ റോഡിൻ്റെ വർക്ക് കുറേ കാലമായിട്ട് റോഡ് പൊളിഞ്ഞെടുക്കുകയാണ്. ജനങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടാണ് ഈ റോഡിൻ്റെ റീവർക്ക് നടക്കണം എന്നുള്ളത്. ദിവസേന ആയിരക്കണക്കിന് കുട്ടികളാണ് ഈ റോഡ് വഴി ദിവസേന യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നഗരസഭയുടെ പ്ലാനിംഗ് ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ റോഡ് ഇൻ്റർലോക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ആയിട്ടുള്ള വർക്കാണ് തുടങ്ങിയിട്ടുള്ളത്. ഈ വർക്ക് തുടങ്ങിയ അന്ന് മുതൽ പലപ്പോഴായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരായി ഇവരുടെ ഭാഗത്തുനിന്ന് അതേപോലത്തെ ഇവിടുത്തെ കൗൺസിലർ മറ്റേ ഇവിടുത്തെ ചില കുബുദ്ധികൾ ഇത് വർക്ക് തടസ്സപ്പെടുത്തേണ്ടി ഒരു വ്യാപകമായിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ന്യൂ എൽ പി സ്കൂളിലെ ഹെഡ് ടീച്ചർ റുബീന ടീച്ചർ വിളിച്ചിരുന്നു. കാര്യം അവർ മഴ പെയ്ത് കഴിഞ്ഞാൽ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് വെള്ളമാണ്, വെള്ളം ഒഴിഞ്ഞു പോകുന്നതിനൊരു ഒരു അടിയന്തരമായിട്ട് എന്തെങ്കിലും നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ വർക്ക് തുടങ്ങുമ്പോൾ തന്നെ ആ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളൊരു കൾവർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള വെള്ളമൊക്കെ ആ കൾവർട്ട് വഴി ഈ ഡ്രൈനേജിലേക്ക് പോകും. ഇപ്പോൾ പക്ഷേ അതിൻ്റെ ഈ രണ്ടാമത്തെ സൈഡിൽ ഇപ്പോൾ അവിടെ താഴ്ന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പോകുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ റോഡ് വർക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, അവരോട് നമ്മൾ പറഞ്ഞപ്പോഴാണ് അവരൊരു പൈപ്പ് വാങ്ങിച്ചിട്ട് നമ്മളെ ഡ്രൈനേജിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ അവസ്ഥയിൽ നമ്മൾ സമ്മതം കൊടുക്കുകയും ചെയ്തു. കാരണം പൈപ്പ് ഇട്ടോളാൻ പറഞ്ഞു. പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ കോമ്പൗണ്ടിനകത്തുള്ള വെള്ളം എന്ത് ചെയ്യും, ഒഴിഞ്ഞു പോകും. കാരണം ചെറിയ കുട്ടികളാണ്, എൽ പി സ്കൂളാണ്, ഒന്ന് മുതൽ എൽ കെ ജിയിലും അതുപോലെ തന്നെ ഒന്നിലും പഠിക്കുന്ന ചെറിയ കൊച്ചു കുട്ടികളാണ് ഈ ചളിവെള്ളത്തിൽ കൂടെ നടക്കുന്നത്. അപ്പോൾ ആ വെള്ളം ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഒരു പൈപ്പ് ഇട്ടോളാൻ പറഞ്ഞത്. അത് റോഡിനൊരു തടസ്സമില്ല, റോഡിൻ്റെ അടിയിൽ കൂടെയാണ് നമ്മൾ ഡ്രൈനേജിലേക്ക് ആ പൈപ്പ് കൊടുത്തിട്ടുള്ളത്.
റോഡ് പണി നടക്കണമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ സ്കൂളിൻ്റെ കോമ്പൗണ്ട് താഴ്ന്നു പോകും. അപ്പോൾ അപ്പം തന്നെ നമ്മൾ പൊന്നാനി നഗരസഭയിൽ പറഞ്ഞിട്ട് നമുക്ക് കൾവർട്ട് അവിടെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഇപ്രാവശ്യം മഴ പെയ്തപ്പോൾ ഇവിടെയാണ് വെള്ളം നിന്നത്. അപ്പോൾ നമ്മുടെ ബാത്റൂമുകൾ അവിടെയായ കാരണം നമ്മുടെ കുഞ്ഞുമക്കളല്ലേ, അവർ വെള്ളത്തിൽ ചവിട്ടി അങ്ങനെ ബാത്റൂമിലേക്ക് കയറേണ്ട കാരണം കൊണ്ടാണ് അവിടെ ഒരു താഴ്ച വന്നു. അപ്പോൾ അവിടെ വെള്ളം നിൽക്കണ്ട വെച്ചിട്ട് റോഡ് പണി നടക്കുമ്പോൾ നടന്നുകൊണ്ടിരുന്ന ഇവിടെ എടുത്തെത്തിയപ്പോഴാണ് നമ്മൾ ലത്തീഫ് കൗൺസിലറുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം അപ്പം തന്നെ അവിടെ നിന്ന് പൈപ്പിടാനുള്ള ഒരു പൈപ്പിട്ടിട്ട് വെള്ളം അങ്ങോട്ട് പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തന്നു. അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
സ്കൈ ഗോൾഡ് ponnani ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി ഏഴ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.